എന്തുകൊണ്ട് ഈ വ്യക്തിയെ പറ്റി മുൻനിരയിൽ നിൽക്കുന്ന അഭിനേതാക്കൾ തുറന്നു പറയാൻ ഭയപ്പെടുന്നു?
ഉം.
നിലനിൽപ്പാണോ?
ഉറപ്പായിട്ടും നിലനിൽപ്പാ. അതിപ്പോ നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല.
അതെ.
കാരണം എന്താന്ന് വെച്ചാല് ജോലി ചെയ്യണ്ടേ, അല്ലേ? അവർക്കും ജോലി ചെയ്യണം. ഇപ്പോ എനിക്ക് എനിക്കൊരു പ്രശ്നം വന്നു, അല്ലെ, എൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറി എന്ന് പറഞ്ഞ് എന്- അവരെന്തിനാണ് എൻ്റെ കൂടെ നിൽക്കേണ്ട ആവശ്യമുണ്ടോ?
അപ്പോഴും കൂടെ നിന്നിട്ടില്ലേ ചിലങ്കയെ?
പിന്നെ
കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് സാരമില്ല ചിലങ്കയെ, ചങ്ക് പറിച്ച് ചിലങ്കയോട് ഞങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞവര് പിന്നെയൊന്ന് കുത്തി ചരിത്രമില്ലേ ചിലങ്കയെ? അതില്ലെന്ന് പറയല്ലേ?
ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്, നൂറ് ശതമാനം ഉണ്ട്.
ആ,
പക്ഷെ എല്ലാവരും അങ്ങനെയല്ല, എല്ലാവരും അങ്ങനെയല്ല.
ഉം.
പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ആ, ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ പൈസ കൊടുത്ത് ഭക്ഷണം വാങ്ങിച്ച് കൂടിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് അപ്പുറത്തെ മുറിയിൽ പോയി എന്നെക്കുറിച്ച് നെഗറ്റീവ് വിളിച്ചു പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ കൂടെ. അത് ആ, കൂടുള്ള ഞാൻ ഡയറക്റ്റ് അത് കേട്ടിട്ടില്ല.
നേരിട്ട് കേട്ടിട്ടുണ്ടോ? ഉം.
പക്ഷേ ഈ വ്യക്തിയുടെ കൂടുള്ള ഏറ്റവും അടുത്തുള്ള ആള് എൻ്റെ അടുത്തത് പറഞ്ഞിട്ടുണ്ട്.
chilanka, ഈ ഒരു സാഹചര്യത്തില് നമ്മളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ പോലും നമ്മളെ ഇട്ടേച്ചു പോകുന്ന ഒരു സാഹചര്യമായിരിക്കും. തെറ്റേതാ ശരിയേതാന്ന് പോലും അറിയാതെ എന്ത് അലിഗേഷൻ ആണോ ചിലങ്കയ്ക്കെതിരെ വന്നത് അവർ കൂട്ടത്തിൽ നിൽക്കാതെ ഇട്ടേച്ചു പോകും. അവിടെയും താങ്ങായി തണലായി എന്നത് സ്വന്തം ഭർത്താവാ.
അത്
എന്ത് തോന്നി ആ ഒരു നിമിഷം? ആ വ്യക്തിയും കൂടി ഇല്ലായിരുന്നെങ്കിൽ, അല്ലെ ആ ഒരു വ്യക്തി മനസ്സിലാക്കി കൂടെ നിന്നല്ലോ.
ആ ഒരു വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അജിൻ interview എടുക്കാൻ ഞാനിവിടെ ഉണ്ടാവത്തില്ലായിരുന്നു.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ, ഞാൻ ഈ ഷൂട്ട് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഞാൻ വളരെ ഓപ്പണായിട്ട് പറയാണ്, ഞാൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങത്തില്ലായിരുന്നു.
ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പതുക്കെ പതുക്കെ ഡൗൺ ആയി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പം ഈ ഒരു വ്യക്തിയാണ് എന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പുള്ളി പുള്ളി എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു ജെമ്മാണ്.
ഉം.
കാരണം ചിലപ്പോൾ ഒരു പത്തിരുപത്തിയാറ് വർഷം ഈ ഇൻഡസ്ട്രി നിന്നതുകൊണ്ടായിരിക്കാം ആ പുള്ളിക്ക് കൃത്യമായിട്ടും കാര്യങ്ങൾ അറിയായിരുന്നു. അപ്പം എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് എന്നെ തിരിച്ചു കൊണ്ട്, അപ്പോൾ പുള്ളി എന്നോട് പറയുന്നുണ്ട് അത് ഡ്രോപ്പ് ചെയ്യൂ, ഡ്രോപ്പ് ചെയ്യൂ, കാരണം എന്തിനാണ് ഇങ്ങനെ ഒരു മെൻ്റൽ പ്രഷർ.
ഉം.
കാരണം പുള്ളിക്ക് പുള്ളിയുടെ വൈഫിനെയാണ് മെൻ്റലി ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ പിന്നെ അതിനനുസരിച്ചിട്ട് പുള്ളിക്കും വിഷമമാണ്. കാരണം ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഒരാൾ വിഷമിപ്പിക്കുക, അത് ആരായാലും അത് ഈ വ്യക്തി അക്സെപ്റ്റ് ചെയ്യത്തില്ല.
ഉം. സ്വന്തം ഭർത്താവല്ലേ?
അതെ, അതിപ്പോൾ ആരായാലും എനിക്ക് വിഷമമുള്ളൊരു കാര്യം ഒരാൾ ചെയ്താൽ, ഒരാൾ എന്നെ ഇൻസൾട്ട് ചെയ്താൽ, ഇനി ആരായാലും അത് പുള്ളിക്ക് ശത്രുവാണ്.
ഉം. ഒരുപക്ഷെ ഭർത്താവ് കൂടില്ലായിരുന്നെങ്കിൽ ഒരു ആത്മഹത്യക്ക് ശ്രമിക്കുമായിരുന്നോ?
ആത്മഹത്യക്ക് ശ്രമിക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്കറിയില്ല.
ഉം.
പക്ഷേ മെൻ്റലി ഞാൻ ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ ഒരു ഭയങ്കരമായൊരു ഡൗൺ സ്റ്റേജിലേക്ക് പോയി.
ഉം.
അത് അതെങ്ങനെയാ പറയണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അധികം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഈ ഒരു വ്യക്തിയിൽ നിന്നും ഈ ഒരു സീരിയലിൽ നിന്നും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അത് അത്ര അധികം ഞാൻ എനിക്ക് എനിക്കറിയത്തില്ല അതെങ്ങനെയാണ്.
ഉം.
ചിലപ്പം എന്നെപ്പോലെ പല ആൾക്കാരും അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇതിൽ ഞാൻ റിയാക്ട് ചെയ്തു.
ഇത്രയും ന്യൂസുകൾ വരുന്ന സമയത്തും പ്രചരിക്കുന്ന സമയത്തും ആ, chilanka എപ്പോഴെങ്കിലും സ്വയം മനസ്സിനോട് തോന്നിയിട്ട് ചോദിച്ചിട്ടുണ്ട് ഞാൻ എന്താ ചെയ്ത തെറ്റെന്ന്?
ഉണ്ട്.
എന്തായിരുന്നു?
ഞാൻ അല്ല, ന്യൂസിൽ ഇതുപോലെ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് വന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വന്നപ്പോഴും ഞാൻ എവിടെയാണ് ഇതിൽ തെറ്റ് ചെയ്തേക്കുന്നത്?
ഉം.
ഞാനെപ്പോഴും പറയുന്നു, ഞാൻ അനുഭവിച്ച ടോർച്ചറിങ് ഒരു ഒന്നും പുറത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്, എനിക്ക് പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനത് പറഞ്ഞു.
ഉം.
ഇതിൻ്റെ പേരിലാണ് അവസരങ്ങൾ, ഇപ്പം അവസരങ്ങൾ നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പേരിലാണ് അവസരങ്ങൾ നിഷേധിക്കുന്നത് അല്ലേ?
ഉം.
ഇത് എവിടെയാ എന്ത് ഞാൻ പിന്നെ എന്തായിരുന്നു ചെയ്യേണ്ടത്?
ഈ അടിച്ചതിൽ ഒരു കുറ്റബോധവും കാണുന്നില്ലേ?
ഒരു കുറ്റബോധം എനിക്ക് കാണുന്നില്ല. കാരണം എന്നെ പോലെ അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ടാവും അല്ലേ?
എന്തുകൊണ്ട് അവര് പുറത്തോട്ട് വരുന്നില്ല?
പേടിച്ചിട്ടായിരിക്കാം, അവസരം നിഷേധിക്കുമെന്നുള്ള പേടി കൊണ്ടായിരിക്കാം അവർ പുറത്തോട്ട് വരു വരാത്തത്. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് അത്രയും വലിയ സപ്പോർട്ടായിട്ട് എൻ്റെ ഫാമിലി ഉണ്ട്.
ഉം.
അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയനുണ്ട്, ഭർത്താവുണ്ട്. അപ്പോൾ ചിലപ്പം സാഹചര്യങ്ങൾ കൊണ്ട് പലർക്കും പലതും കണ്ടില്ലെന്ന് നടിക്കേണ്ടി വരുമായിരിക്കും.
chilanka ഈ ഒരു ഇഷ്യൂ നടക്കുന്ന സമയത്ത് ഒരുപാട് സൈബർ ബുള്ളിങ്ങും ഒരുപാട് നെഗറ്റീവ് കമന്റ്സും നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
ഉണ്ട്.
ആ, വീട്ടിലുള്ള അച്ഛനും അമ്മയും ഈ കമന്റ്സിനെ ഏത് രീതിയിലാണ് എടുത്തത്? അല്ലെങ്കിൽ ഈ സൈബർ ബുള്ളിംഗ് ഒക്കെ സ്വന്തം ബംഗ മകള് നേരിടുമ്പം അവരെന്താ പറഞ്ഞ ചിലങ്കയോട്?
അജിനെ, കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് ഞാൻ ഈ ഇൻഡസ്ട്രിയിലുണ്ട്.
ഉം.
അപ്പോൾ എന്നെ ഇപ്പം നിങ്ങൾക്ക് അന്വേഷിച്ച് കഴിഞ്ഞാൽ എന്നെക്കുറിച്ച് ആർക്കൊരു മീൻസ് ഈ ഇങ്ങനെ ഒരു അലിഗേഷനോ അല്ലെങ്കിൽ എന്നെ ചേർത്ത് ഒരാളുടെ പേരോ ഇന്ന് വരെയില്ല. ഒരു ഡയറക്ടറുടെയോ പ്രൊഡ്യൂസറുടെയോ റൈറ്ററുടെയോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉം.
എൻ്റെ കൈ ശുദ്ധമായതുകൊണ്ടാണ് എനിക്കിങ്ങനെ റിയാക്ട് ചെയ്യാനും പറ്റിയത് അല്ലേ?
ആ പതിനാല് വർഷത്തെ ഒരു അലിഗേഷനും വരാതെ പെട്ടെന്ന് ഒരു അലിഗേഷൻ ഇങ്ങനെ വന്നപ്പം ആ മാതാപിതാക്കൾക്ക് വേദനയില്ലായിരുന്നോ?
വേദന ഉണ്ടായിരുന്നു. വേദനയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അനുഭവിച്ച എൻ്റെ പ്രശ്നങ്ങൾ അവർക്കറിയാം.
ആ.
അപ്പോൾ എന്നെ ഏറ്റവും പ്രൊട്ടക്റ്റ് ചെയ്ത് എന്നെ കൊണ്ടു നടക്കുന്നത് എൻ്റെ അച്ഛനാണ്.
ഉം.
ഈ പതിനാല് വർഷത്തിൽ ഏകദേശം ഒരു എട്ടൊമ്പത് വർഷം എൻ്റെ കൂടെ കണ്ടിന്യൂസ്. എനിക്ക് എന്നെ പാവം തോന്നിയിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് എൻ്റെ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത്, എനിക്കൊന്നും അറിയേണ്ടി വന്നിട്ടില്ല, പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് എന്നെ ഷൂട്ടിന് കൊണ്ടുപോയി എന്നെ ഒന്ന് ഒരാ ഒരു പോറൽ പോലും പറ്റാതെ എന്നെ കൊണ്ടു നടന്നത് എൻ്റെ അച്ഛനാണ്
ഒരു ഒരു വീഴ്ച വന്നാൽ നമ്മുടെ കൂടെ ആരൊക്കെ ഉള്ളൂ എന്നറിയുന്നത് ഈ സത്യമാണോ?
ആണ്.
ഒരു വീഴ്ച വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ നമ്മുടെ അച്ഛനും അമ്മയും കൂടപ്പിറപ്പും, ഇപ്പം എനിക്ക് ഹസ്ബൻഡ് ഉള്ളതുകൊണ്ട് ഹസ്ബൻഡ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ,
പക്ഷെ ചില ഫോൺ കോളിലൊക്കെ ഇവർ നമ്മളെ വിളിച്ച് എവിടാ കഴിച്ചെന്നൊക്കെ അന്വേഷിക്കുമ്പോൾ നമുക്ക് ആ ഒരു വാല്യൂ തിരിച്ചു കാണത്തില്ലായിരിക്കും അല്ലേ? പക്ഷെ ഒരു അവസ്ഥ വരുമ്പോൾ മനസ്സിലായി ഇവരേ ഉള്ളൂ.
ഇവരേ ഉള്ളൂ. ഈ പലപ്പോഴും ഞാൻ എൻ്റെ അമ്മയുടെ കോള് എടുക്കാതിരിക്കും പല സമയങ്ങളിലും ഷൂട്ടിനുമൊക്കെ.
ഉം.
പിന്നെ ഞാൻ ആലോചിക്കുമ്പോഴേ ഉള്ള കാലമല്ലേ നമുക്കിത് കാണിക്കാൻ പറ്റുള്ളൂ അല്ലേ? ഇതെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായിട്ട് സന്തോഷമുള്ളൊരു സമയം എന്ന് പറയുന്നത് നമ്മുടെ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്ന കാലമാണ്. എനിക്ക് സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവർക്ക് പ്രായമാകുന്ന എനിക്ക് ഭയങ്കര വിഷമം, എനിക്ക് പതുക്കെ പതുക്കെ വിഷമമാവുന്ന കാര്യം.
ഉം.
എൻ്റെ അച്ഛന് അറുപത്തിമൂന്ന് വയസ്സ്, അമ്മയ്ക്ക് അമ്പത്തിയേഴ് വയസ്സ്. ഇവരുടെ ഇപ്പോഴത്തെ ഒരു ബർത്ത്ഡേയും ഞാൻ ഓർക്കാൻ പോലും ആഗ്രഹിക്കാറില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയുന്നത് ഇവരാണ്.
ഉം.
ഈ ഇപ്പം അജിൻ പറഞ്ഞതുപോലെ ഉള്ള കാലമല്ലേ നമുക്ക്
തീർച്ചയായിട്ടും. ഈ കണ്ണ് നിറയുമ്പോഴും അനുഭവിച്ച അനുഭവം അത്രമേൽ ഉണ്ടായിരുന്നോ chilanka?
അത്രയ്ക്കുണ്ട് അജിനെ, അത്രയ്ക്കുണ്ട്. എനിക്ക് ഓപ്പണായിട്ട് ഞാൻ ഇപ്പോഴും ഇപ്പോഴും പറയും. ഇപ്പോൾ ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും ഇത് അന്ന് നടന്നതല്ലേ, ഇപ്പോൾ എന്തിനാണ് ഇവർ ഇവർ വന്നിരുന്ന് ഈ കണ്ണീര് ഒലിപ്പിച്ച് ഇതൊക്കെ പറയുന്നത് എന്ന്.
ഉം.
അതല്ല, അത് ഞാൻ നാളെ സീരിയലിലുണ്ടോ സീരിയലിലില്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുമില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം ഞാൻ പറയാണ്, ഞാൻ പ്രതികരിച്ചു എന്നുള്ളത് സത്യമാണ്. എന്നെ പോലെ അല്ലെ ഞാൻ അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ അനുഭവിക്കുന്നുള്ള സ്ത്രീകളുണ്ട്. ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുകയല്ല, പുരുഷന്മാർ മോശമാണെന്നുമല്ല പറയുന്നത്.
ഇപ്പോഴും ചിലങ്കയ്ക്കെതിരെ ശത്രുക്കൾ കൂട്ടമായി ആക്രമിക്കപ്പെടുന്നുണ്ടോ, അലപ്പെടുത്തുന്നുണ്ടോ?
ആ ഇതിൻ്റെ അടി ഒരു അടിക്കളി നടക്കുന്നുണ്ട് ഇതിനകത്ത്.
ഉണ്ട്, അതെനിക്കറിയുകയും ചെയ്യാം.
ആ പിന്നെ എനിക്ക് ഓരോ മൂമെൻറ്റും ഓരോ ലൊക്കേഷനിൽ പോയി പറയുന്നതും ഓരോ ആൾക്കാർ പറയുന്നതും കീറ് കൃത്യമായിട്ട് എനിക്കറിയാം,
ഈ കണ്ണീരിന്റെ ഒരു ദിവസം കാലഘട്ടം തെളിയിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
തെളിയിക്കും. കാരണം എല്ലാവർക്കും ഇത് ഒരു കഥയാണ് അല്ലേ,
തീർച്ചയായിട്ടും അനുഭവിച്ചവർക്കേ അറിയത്തുള്ളൂ.
അനുഭവിച്ചവർക്കേ അറിയൂ.
ഉം.
അതിലും ഞാനൊരു കാര്യം പറയാണ്, അവനോൻ്റെ വീട്ടിലുള്ളവർക്ക് നോവണം. അതായത് എനിക്ക് ഈ പ്രശ്നം ഉണ്ടായപ്പം വേദനിച്ച ഒരു അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഒരു അനിയനുണ്ട്, ഒരു ഭർത്താവുണ്ട്. എനിക്ക് ഈ നാല് പേര് വേദനിച്ചതിനും ഒരു കൈയും കണക്കുമില്ല ഇതിൻ്റെ അകത്തുണ്ടായിട്ടുള്ള ഇൻസിഡൻസ് കാരണം.
ഉം.
എനിക്ക് പിന്നെ ലോകത്ത് വേറെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഒരു ക്യാമ്പയിൻ നടത്തി ഒരു ക്യാമ്പയിൻ നടത്തി എനിക്ക് ഓപ്പോസിറ്റായിട്ട് വീഡിയോ ചെയ്താലോ എന്താണ് അവരുടെ നിലവാരം?
അതെ,
ഇതിൻ്റെ അകത്ത് ഒരു സ്ത്രീക്കൊരു പ്രശ്നം ഉണ്ടാവുമ്പം അല്ലെങ്കിൽ ഇതാകുമ്പം അത് അന്വേഷിച്ചിട്ട് നമ്മുടെ, ഞാൻ പറയാം, എന്നെ വിളിച്ച് സംസാരിച്ചൊരു ലേഡി, അത് ഒരു അവർ അതിന് ശേഷം അയാൾക്ക് സീരിയലിന് വേണ്ടിയുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. മോളെ നീ ചെയ്തത് നന്നായി, ഇത് പണ്ടേ ഞാൻ ചെയ്യേണ്ടതായിരുന്നു എന്ന് പറഞ്ഞൊരു ലേഡി, അത് അവർക്ക് അയാൾക്ക് സീരിയൽ ചെയ്യാനുള്ള അവസരം ഈ ലേഡി ഉണ്ടാക്കി കൊടുത്തു.
അവരെല്ലാം ഇത് കാണുന്നുണ്ട്.
കാണുന്നുണ്ട്, കാണുന്നുണ്ടാവും.
chilanka ഇനി കണ്ണീരിന്റെ കാലം കഴിഞ്ഞു കേട്ടോ. ഇനി കരച്ചിലും വേണ്ട. അനുഭവിച്ച അനുഭവങ്ങൾ ഈ പറയുന്ന എനിക്ക് പോലും അറിയത്തില്ല, ചിലങ്കയ്ക്ക് അറിയാം, അത്രമേൽ അനുഭവിച്ചിട്ടുണ്ട്.
ഇല്ല, എന്നെ അത് എനിക്കറിയാം ഉറപ്പായിട്ട്. എന്നെ ഇമോഷണലി എന്നെ ആർക്കെങ്കിലും ബ്രേക്ക് ചെയ്യണമെങ്കിൽ അത് ഈ അച്ഛനമ്മ എന്ന് പറഞ്ഞ വിഷയത്തിൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ.
ഉം. അല്ല, ഒരുത്തനും എന്നെ തോപ്പിക്കാൻ പറ്റത്തില്ല.
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു കാര്യം ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ എത്തും. അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഞാൻ സീരിയൽ ചെയ്യണം എന്ന് വിചാരിച്ചാൽ ഞാൻ സീരിയൽ ചെയ്തിരിക്കും എന്ന് കൃത്യമായിട്ടുള്ള ബോധ്യം എനിക്കുണ്ട്. ഞാൻ ശരിക്കും ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഇന്നും ഈ പറയുന്ന ആൾ ഔട്ടുവാ. അതിനുള്ള വകുപ്പും എൻ്റെ കയ്യിലുണ്ട്. അത്ര ഇത് ഭീഷണിയൊന്നുമല്ല, ഞാൻ അനുഭവിച്ചിട്ട് ഉള്ള കാര്യങ്ങളാണ്.
ഉം.
അപ്പം എല്ലാവരും ചോദിക്കും അനുഭവിച്ചു അനുഭവിച്ചു എന്ന് തുടങ്ങിയപ്പോൾ തൊട്ട് പറയുന്നുണ്ട്. ഞാൻ കുറച്ച് കാര്യം പറഞ്ഞു, എനിക്ക് എല്ലാ കാര്യവും ഓപ്പണാക്കാൻ പറ്റില്ല.
ഉം.
പക്ഷെ അയച്ച്
അതാ ഓപ്പോസിറ്റ് ഉള്ള വ്യക്തിയെ ഓർത്തിട്ടാണോ അല്ലെ വ്യക്തിയുടെ കുടുംബത്തെ ഓർത്തിട്ടാണോ?
കുടുംബത്തെ ഓർത്തിട്ടാ ഞാൻ
ആ കുടുംബത്തെ ഓർക്കുമ്പോഴും എന്തുകൊണ്ട് ആ വ്യക്തിയുടെ പേരോ അല്ലെങ്കിൽ വ്യക്തി ഇത്രയൊക്കെ ചെയ്തെന്ന് പറയുന്നില്ല?
ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മീഡിയ ആയിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല, പറ്റുന്ന കാര്യങ്ങളല്ല ഉണ്ടായിട്ടുള്ളത്.
ഉം. ഓക്കെ. ഉം.
അത് ഒന്നാമത്തെ കാര്യം. പിന്നെ അജിൻ നമ്മളുടെ ഒരു കാഷ്വൽ ഒരു ഇൻ്റർവ്യൂവിൽ നമ്മളിപ്പോൾ ഈ നമ്മൾ സംസാരിച്ച കൂട്ടത്തിൽ ഞാൻ ഇപ്പോൾ അജിനും ആ ഇൻസിഡൻ്റ് അറിയാം അല്ലേ?
ഉം. അറിയാം.
ആ ഒരു ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്ത് ഇനിയെങ്കിലും ഞാനത് പറയാതിരുന്നു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല.
അതെ.
പക്ഷേ ബാക്കി കാര്യങ്ങൾ പോവുകയാണെങ്കിൽ നിയമപരമായിട്ട് തന്നെ പോവുള്ളൂ.